പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
എളങ്കുന്നപ്പുഴ പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലത്തിനായി ഗോശ്രീ മനുഷ്യാവകാശ സമിതി ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം നടത്തി.
എളങ്കുന്നപ്പുഴ പുക്കാട് മുളവുകാട് കണ്ടെയ്നർ റോഡ് പാലത്തിനായി പാലത്തിന്റെ മാതൃകയുമായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പൂക്കാട്ട് ജെട്ടിയിൽ ശ്രദ്ധ ക്ഷണിക്കൽ സംഗമം നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഗമം നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മുനമ്പം വരെ നീണ്ടുകിടക്കുന്ന ഈ പ്രദേശത്ത് ഒരു പാത മാത്രമേ ഉള്ളൂ നമുക്ക് സഞ്ചരിക്കുവാൻ. സംസ്ഥാന പാത എന്ന പേര് വിട്ടിട്ടുണ്ട് അതിന്. എന്നാൽ സംസ്ഥാന പാതയുടേതായ ഒരു സൗകര്യവും അതിനില്ലെന്ന് നമുക്കറിയാം. ബദലായിട്ട് നമുക്കൊരു പാതയില്ല. തീരദേശ ഹൈവേ വരും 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 എന്ന് പറയുന്നല്ലാതെ ഇതേവരെ അതിന്റെ പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തിയെന്ന് പോലും അധികൃതർക്കറിയില്ല. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, അഴീക്കോട് മുനമ്പം പാലം ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ പൂർത്തീകരിക്കപ്പെടും. ഇപ്പോൾ തന്നെ വൈപ്പിൻകരയിൽ വാഹനാപകടത്തിൽ ധാരാളം പേരുടെ ജീവനുകളാണ് പൊലിയുന്നത്.
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ സംസ്ഥാന പാതയിൽ വാഹനത്തിരക്കേറി വരുന്ന സാഹചര്യത്തിൽ പറവൂർ, മുനമ്പം, ചെറായി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഇടപ്പള്ളി, കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങൾക്ക് ഗോശ്രീ പാലത്തിൽ കയറാതെ എളുപ്പത്തിൽ നിശ്ചിത സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഇതുമൂലം സാധിക്കും. കൂടാതെ വാഹനാപകടമടക്കം അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് എളുപ്പത്തിൽ ആസ്റ്റർ മെഡിസിറ്റി, ലൂർദ്, അമൃത ആശുപത്രികളിൽ എത്തിച്ചേരുക വഴി ജീവൻ രക്ഷിക്കുവാനും കഴിയും. അതിനാൽ എളങ്കുന്നപ്പുഴ, പൂക്കാട്, കർത്തേടം എന്നീ പ്രദേശങ്ങളിൽ നിന്ന് അനുയോജ്യമായ രീതിയിൽ സർവേ നടത്തി പരമ്പരാഗത മത്സ്യബന്ധനത്തിന് തടസ്സം വരാത്ത രീതിയിൽ മുളവുകാട് കണ്ടെയ്നർ റോഡിലേക്ക് പാലം നിർമ്മിച്ചാൽ വൈപ്പിൻ നിവാസികളുടെ യാത്ര സുഗമമാകും. പണി പൂർത്തിയായി വരുന്ന അഴീക്കോട് മുനമ്പം പാലം കൂടി ഗതാഗതത്തിനായി തുറക്കുമ്പോൾ വൈപ്പിൻ സംസ്ഥാന പാതയിൽ യാത്രാക്ലേശം പതിമടങ്ങ് വർദ്ധിക്കും. തീരദേശ കായലോര റോഡ് കൂടി എത്രയും വേഗം യാഥാർത്ഥ്യമായാൽ മാത്രമേ ഗതാഗതം സുഗമമാകൂവെന്നും ഇതിനായി വൈപ്പിൻ എം എൽ എയും എളങ്കുന്നപ്പുഴ പഞ്ചായത്തും മുൻകൈ എടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു. കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എക്കും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സെക്രട്ടറിക്കും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും നൽകി. സംഗമ പരിപാടിയിൽ I N T U C ദേശീയ secretary advocate K P, Edappally block panchayat അംഗം advocate Vivek Haridas, Karthedam rural cooperative society president George C Kera, society vice president Biju George Thundayil, Ayyankali സാംസ്കാരിക സെക്രട്ടറി പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ശിവസേന ജില്ലാ ട്രഷറർ ടി കെ അരവിന്ദൻ, സമിതി നേതാക്കളായ Francis Arakkal, Antony Punnathara, Josy Chakkalakkal, P T Sooraj, P P Satheesh, Rosily Joseph, T K money, Dali Francis, Rachel Robert, Varghese Kachappilly തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vypin.